ഇപ്പം മിഥുൻ മാനുവലിന്റെ എ പടങ്ങൾ എന്നൊരു ടാഗ് ലൈൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആളുകൾ പറയുമ്പം എന്താണ് തോന്നുന്നത്?
ഏ പടമാ? ആഹാ.
അല്ല, ഇനി അഞ്ചാം പാതിര ഞാനത് ആക്ച്വലി മാറ്റാൻ വേണ്ടി ഒരു പേര് തപ്പി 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 ലാസ്റ്റ് പല പേരിട്ടു, ഒരു തരത്തിൽ നടപടിയില്ല. അസുരൻ എന്നൊരു പേര്, അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് എയിലേക്ക് വന്നു. ലാസ്റ്റ് അഞ്ചാം പാതിര എന്നുള്ള പേര് ഫൈനലായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഏ പടങ്ങളെ ചെയ്യുന്നുള്ളൂ. ആക്ച്വലി ഇടയ്ക്ക് ഞാൻ ചോദിച്ചായിരുന്നു ശരിക്കും ഒരു ഏപ്പടം ചെയ്ത് നോക്കിയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. അതും ആ പരീക്ഷണത്തിൽ പോലും ചിലപ്പോൾ മുതിർന്നേക്കാം. അതിൻ്റെ പേരപ്പോൾ വെറും ഏന്ന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്താണ് ഇനി ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമകൾക്കൊക്കെ എയിൽ തന്നെയായിരിക്കും പേരിടുക. അതെന്തായാലും തീരുമാനിച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ തപ്പി കണ്ടുപിടിച്ച് എ ഉള്ള പേര് കണ്ടുപിടിക്കും. ഡോക്ടർ വേറെ പേരുമായിട്ടാണ് വന്നത്. അപ്പോൾ Abraham Ozler എന്ന ക്യാരക്ടറിന്റെ പേര് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അതല്ലേ പടത്തിന്റെ പേര് കിടക്കുന്നത്, അങ്ങനെ എടുത്തിട്ടതാണ് Abraham Ozler. പറയില്ല.
മിഥുൻ ചേട്ടാ ഇവിടെ ജയറാമേട്ടനോടൊപ്പവും അല്ലെങ്കിൽ Mammootty യോടൊപ്പവും തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് ഇതിലെ ജഗദീഷ് ചേട്ടൻ. അദ്ദേഹം ചെയ്തിട്ടുള്ള പെർഫോമൻസ്, അദ്ദേഹം കരിയറിൽ റീഡിഫൈനിങ് തന്നെ നടത്തിയിട്ടുണ്ട് in terms of character Rolls. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള സീൻസ് അല്ലെങ്കിൽ അതെടുക്കുമ്പോൾ അദ്ദേഹം ഇതുവരെ കാണിക്കാത്ത കുറേ റിയാക്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. ജഗദീഷ് ചേട്ടനെ കാസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു വേർഷനാണോ പ്രതീക്ഷിച്ചിരുന്നത്?
തീർച്ചയായും ഇതുപോലൊരു വേർഷൻ പ്രതീക്ഷിക്കാവുന്നൊരു നടൻ തന്നെയാണ് അദ്ദേഹം. എനിക്ക് കോമ്പിനേഷൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് ഇവരുടെയൊക്കെ പെർഫോമൻസുകൾ ഇങ്ങനെ വന്നപ്പം ട്രൂലി ഇപ്പം അതിനകത്ത് മമ്മൂക്ക, ജയറാമേട്ടൻ, ജഗദീഷ് ഏട്ടൻ, അവരൊക്കെയുള്ള കോമ്പിനേഷനൊക്കെ വർക്കൗട്ട് ചെയ്തപ്പം that was actually a director's delight. എന്താണെന്ന് വെച്ചാൽ ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ലഭിക്കാവുന്നതിലെ മികച്ച ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായ കാര്യമാണ് ഇതിലെ അല്പം ഇമോഷണലായിട്ടുള്ള ഒരു കഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ പിന്നിലിരിക്കുന്ന പിള്ളേർ അവർ ഗംഭീരമായിട്ട് അവർക്ക് കൊടുത്ത വേഷങ്ങൾ പുൾ ഔട്ട് ചെയ്തു. അപ്പം രണ്ട് കാലത്തും എനിക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് കാലത്ത് പടം ചെയ്തപ്പോഴും ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ കഥാപാത്രങ്ങളായിട്ട് എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു, എൻ്റെ അല്ല അദ്ദേഹത്തിൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നത് ഞാൻ മോണിറ്ററിൽ കണ്ടു. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഈ